പോക്കറ്റ് റോഡിലൂടെ നന്നായിട്ട് ഓടിച്ച് പരിചയമായി കഴിഞ്ഞാൽ എതിരെ വണ്ടി വരുന്നതും പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾ കയറി പോകുന്നതും അല്ലെങ്കിൽ നമ്മളൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്നതും അങ്ങനെ എല്ലാം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ധൈര്യമായിട്ട് 100% ഉറപ്പോടുകൂടി നമുക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ പറ്റും. കാരണം അത് നമ്മൾ പോക്കറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് വീതിയേ ഉള്ളൂ അല്ലേ? അതിനകത്തൂടെ തന്നെ വരുന്ന വണ്ടികളെ എങ്ങനെ നമ്മൾ പോകണം, അവരെങ്ങനെ കയറ്റി വിടണം എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വലിയ റോഡിലേക്ക് കയറുമ്പോൾ നമുക്ക് ഇതിനെ പേടിക്കേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കലി കുറച്ചുകൂടെ വീതിയുള്ള റോഡാണ്. അപ്പം അപ്പുറത്തുനിന്ന് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് പോകാൻ എന്തായാലും സ്പേസ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഒരു പുതിയ അല്ല പുറകിൽ നിന്ന് ഒരു വണ്ടി കയറി വന്നെങ്കിൽ തന്നെ നമുക്ക് ആ വണ്ടികൾക്ക് കയറി പോകാനും, ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കയറി പോകണമെങ്കിൽ ധൈര്യമായിട്ട് അവർക്ക് കയറി പോകാം, കാരണം സ്പേസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ വീതിയുള്ള റോഡിൽ കൂടെ ഓടിക്കാൻ തന്നെയാണ്. പിന്നെ വീതിയുള്ള റോഡുകളിലൊക്കെ എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വളവുകളും തിരിവുകളും ഒക്കെ കാണും. അപ്പം വളവുകളൊക്കെ നമ്മൾ നന്നായിട്ട് കുറച്ച് സ്ലോ ചെയ്ത് ആദ്യമേ ഓടിച്ച് ശീലിക്കുക. അങ്ങനെ പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം നന്നായിട്ട് സ്പീഡൊക്കെ എടുത്ത് പോയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വളവ് തിരിക്കുന്ന സമയത്ത് നമുക്ക് കയ്യിൽ വണ്ടി നിൽക്കണമെന്നില്ല, ഹാൻഡിൽ ബാലൻസ് നഷ്ടപ്പെടാനുള്ള